അതെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രിൻസസ് കട്ടിന്റെ പാറ്റേൺസ് ആയിട്ടാണ്. അപ്പൊ പാറ്റേൺസിൽ വരുന്നത് എന്തൊക്കെയാന്നല്ലേ നിങ്ങൾ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നത്. ഫസ്റ്റ് പാർട്ട് വരുന്നത് ഈ ഒരു പാർട്ടാണ്. ഇതാ, അതാണ് ഈ പാർട്ട്. സെക്കൻഡ് ഈ സൈഡ്സിലുള്ള പാർട്ടാണ്, അതാണ് സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നത്. പിന്നെ സ്ലീവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് പാർട്ടാണ് പിന്നെ നമ്മളുടെ കയ്യിൽ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നെക്കിന്റെ ഡിസൈൻസ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ഈ നെക്കിന്റെ ഡിസൈൻസ് ബുക്രം വെച്ചിട്ടാണ് എപ്പോഴും നമ്മൾ ചെയ്യാറ്. അതിനു വേണ്ടിയിട്ടേ സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ കട്ടിങ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പൊ ഓരോ സൈസിനും ഇങ്ങനെ ഒരു പാക്കറ്റ്സ് ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പൊ നമ്മൾക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് റോൾ ചെയ്തിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ പേപ്പേഴ്സിന് ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇതേപോലെയുള്ള പ്രിൻസസ് കട്ട് BLOUSE റെഡിമെയ്ഡ് ആയിട്ടും അതേപോലെ തന്നെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവര് സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. കേട്ടോ, പേപ്പറിന് ഒരു ഇഷ്യൂസും ഇല്ല കേട്ടോ. Thank you.